അതുപോലെ ഇത് വെർട്ടിക്കൽ ഫാമിംഗ് കൂടിയാണ്. അപ്പോൾ പല തട്ടുകളിലായിട്ട് റാക്കുകൾ ഉണ്ടാക്കി അതിൽ ട്രേ വെച്ച് നമ്മളിത് ചെയ്യുന്നു. ഞാൻ ഇതിനകത്ത് മണ്ണൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് മണ്ണും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടില്ല.
ആ, ഇതിൽ മണ്ണെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല അല്ലേ?
അതുപോലെ തന്നെ വെള്ളവും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സപ്ലൈയും ചെയ്തിട്ടില്ല.
ഓക്കെ,
സാഫ്രൺ ആക്ച്വലി മുളയ്ക്കുന്നത് ഇതുപോലത്തെ ഒരു ചെറിയൊരു കിഴങ്ങിൽ നിന്നാണ് ആക്ച്വലി സാഫ്രൺ മുളയ്ക്കുന്നത്.
തൊടാൻ പറ്റുമോ?
യെസ്, തൊടാം തൊടാം. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് 15 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ടെമ്പറേച്ചറാ ഇപ്പൊ 15 അല്ലേ?
ഇതാണ് ഇപ്പോൾ ഇതിനകത്ത് 15 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇങ്ങനെ സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഹ്യൂമിഡിറ്റി നമുക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ
അപ്പോൾ ഇതിനകത്ത് ഇൻ കേസ് ഹ്യൂമിഡിറ്റി കുറവാണെങ്കിൽ നമുക്കിത് ഈ ഒരു മെഷീൻ യൂസ് ചെയ്യാൻ പറ്റും. A++ category A grade വരുന്നത്.
ആ, നല്ല നല്ല സ്മെല്ലാണ്.
സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ തന്നെ സ്മെല്ല് നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും.
ആ ഹാ ഹാ ഇതാണ് ഒറിജിനൽ കുങ്കുമപ്പൂ അല്ലേ?
അപ്പോൾ ഇതാണ് ഒറിജിനൽ കുങ്കുമപ്പൂ.
ഹായ്, നമസ്കാരം. shyju ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട്ടിൽ സുൽത്താൻ ബത്തേരിക്കടുത്തുള്ള മലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. സിവിൽ എഞ്ചിനീയറിംഗിൽ നിന്നും ദാണ്ടെ എൻ്റെ അടുത്ത് കാണുന്ന ഈ കുങ്കുമപ്പൂ കൃഷിയിലേക്ക് എത്തിയ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടാൻ വന്നതാണ് ശേഷാദ്രി. അപ്പം അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
എൻ്റെ പേര് ശേഷാദ്രി.
ശേഷാദ്രി,
അതെ, ശേഷാദ്രിയാണ്. ശേഷാദ്രി എസ് എന്ന് പറയും. വയനാടാണ്. വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് സാഫ്രൺ ഇൻഡോർ മോഡൽ ഈ ഹൈടെക് രീതിയിൽ ചെയ്യുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇല്ല, കേരളത്തിൽ ഇത് എവിടെയില്ല, ഇത് ആദ്യമായിട്ടാണ് ചെയ്തേക്കുന്നത്.
നമ്മുടെ കേരളത്തിൽ ഇത് വേറെ എവിടെയില്ല അല്ലേ?
നമുക്ക് ഓൾറെഡി ഫ്ലവറിങ് ടൈം കഴിഞ്ഞു. ഇപ്പോൾ കുങ്കുമപ്പൂ നമുക്ക് ഒക്ടോബർ നവംബർ സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലവർ കിട്ടിയായിരുന്നു. സക്സസ്ഫുൾ ആയിട്ട് ആദ്യമായിട്ട് കേരളത്തിൽ നമുക്ക് ഫ്ലവറിങ് കാര്യങ്ങളൊക്കെ കിട്ടി. ബേസിക്കലി ഞാൻ പ്രൊഫഷണലി സിവിൽ എഞ്ചിനീയറാണ്. അപ്പോൾ സിവിൽ എഞ്ചിനീയറായിട്ട് ഇതുപോലത്തെ സിവിൽ എഞ്ചിനീയറിംഗ് ജോബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതുപോലത്തെ ആശയങ്ങളിലും അതുപോലത്തെ എന്തെങ്കിലും സസ്റ്റൈനബിൾ ടെക്നോളജിയിലും കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെയാണ് കൃഷി, കൺവെൻഷണൽ കൃഷിയിൽ പേഴ്സേ ഒരു താല്പര്യം അങ്ങനെ സ്പെസിഫിക്കലി ഉണ്ടായിരുന്നില്ല.
കൃഷി താല്പര്യം ഉണ്ടായിരുന്നോ?
ബട്ട് ഇങ്ങനത്തെ ഒരു ഹൈടെക് രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളോടൊക്കെ ഒരു താല്പര്യം എന്തായാലും ഉണ്ടായിരുന്നു.
ആ, താല്പര്യം ഉണ്ടായിരുന്നു.
ഇതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ കുറേ വീഡിയോസും കാര്യങ്ങളും ഇൻഡോർ മോഡിൽ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുള്ള കുറേ വീഡിയോസ് ഓൺലൈനിൽ നമുക്ക് കാണാൻ ഇടയായി. അപ്പോൾ അങ്ങനെ അതിൻ്റെ പുറകെ പോയി അതിനെ റിസർച്ച് ചെയ്തു. അതിന് കുറേ വീണ്ടും ചെയ്യാൻ പറ്റുമെന്ന് തോന്നി. അങ്ങനെ ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ പോയി ഇതിനെക്കുറിച്ച് പഠിച്ചു. അതിനെ പഠിച്ചതിന് ശേഷം ഇവിടെ റെപ്ലിക്കേറ്റ് ചെയ്തു. അപ്പോൾ
അപ്പൊ നമ്മുടെ ഇൻഡോറിൽ ചുരുങ്ങിയ സ്ഥലത്ത് നമ്മളിപ്പോൾ ഇത് ചെയ്യുകയാണ്.
ഇൻഡോർ ചുരുങ്ങിയ സ്ഥലം മാത്രമല്ല, ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇതിന് പല രീതിയിലുള്ള ഗുണങ്ങളുണ്ട്.
ആ ആ
മൂന്ന് രീതിയിലെ ഗുണം വേണമെങ്കിൽ പറയാൻ പറ്റും.
ആ
ഒന്നെന്ന് പറയാൻ നമുക്ക് ചുരുങ്ങിയ സ്ഥലത്തിൽ കൂടുതൽ ചെയ്യാൻ പറ്റും. ഇത് തട്ട് തട്ടുകളിലായിട്ട് നമുക്ക് കാണാം.
ആ കുറേ ഉണ്ടല്ലേ?
ഏകദേശം അതെ അതെ. അപ്പോൾ അതുകൊണ്ട് സാധാരണ സ്ഥലത്ത് നിലത്ത് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് എഫിഷ്യൻ്റായിട്ട്, സ്ഥലം എഫിഷ്യൻ്റായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും, സ്പേസ് എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ പറ്റും. രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് മണ്ണൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് മണ്ണും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടില്ല.
ആ, ഇതിൽ മണ്ണെന്ന് പറഞ്ഞ സംഭവമേ ഇല്ല അല്ലേ?
അതുപോലെ തന്നെ വെള്ളവും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ സപ്ലൈയും ചെയ്തിട്ടില്ല.
ഓക്കെ.
വെള്ളവും മണ്ണും സപ്ലൈ ചെയ്യാണ്ടാണ് നമുക്ക് പൂവ് കിട്ടിയത്.
വെള്ളം വേണ്ട, മണ്ണ് വേണ്ട.
മണ്ണും വേണ്ട. അത് രണ്ടും പൂവിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ സ്റ്റേജിൽ. അപ്പോൾ ഇത് രണ്ടും ഇല്ലാണ്ട് നമ്മൾ ചെയ്യുന്നതിന് എയറോപോണിക്സ് മോഡ് എന്ന് പറയും.
ആ
നമ്മൾ സാധാരണ ഹൈഡ്രോപോണിക്സിൽ വെള്ളം മാത്രം യൂസ് ചെയ്തിട്ട് വെള്ളത്തിൽ തന്നെ ന്യൂട്രിയൻറ്റ് പാസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റത്തിനെ നമ്മൾ ഹൈഡ്രോപോണിക്സ് യൂണിറ്റ് എന്ന് പറയുന്നു.
ആ ഓക്കെ.
ഹൈഡ്രോപോണിക്സിൽ നമുക്ക് ബേസിക്കലി മണ്ണ് വേണ്ട, പക്ഷേ വെള്ളം സ്റ്റിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഇതിനകത്ത് നമ്മൾ വെള്ളം യൂസ് ചെയ്യുന്നില്ല.
ആ ഹാ ഹാ ഹാ.
മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൺട്രോൾഡ് എൻവയോൺമെൻ്റ് ആണ്. നമ്മളൊരു കാലാവസ്ഥ, ഈ ഒരു എവിടുത്തെ കാലാവസ്ഥയാണോ വേണ്ടത് ആ ഒരു കാലാവസ്ഥ ഈ ക്ലോസ്ഡ് സ്പേസിനകത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാലാവസ്ഥ, ഇത് കശ്മീരിലെ പാമ്പേർ എന്ന് പറഞ്ഞ സ്ഥലത്തിലാണ് ഏറ്റവും കൂടുതൽ കശ്മീരി സാഫ്രൺ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു കാലാവസ്ഥയാണ് ഇന്ത്യയിൽ തന്നെ.
ഇന്ത്യയിലെ ആ
കൺട്രോൾഡ് എൻവയോൺമെൻറ്റ് അഗ്രികൾച്ചർ എന്ന് പറയും, CEA ഈ ഒരു മെത്തേഡിന്. അപ്പോൾ അതിനൊരു ഇത് നമുക്ക് എൻവയോൺമെൻറ്റ് എന്ന് വെച്ചാൽ മൂന്ന് രീതിയിൽ ഘടകങ്ങൾ നമ്മൾ എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നു. ഒന്ന് ടെമ്പറേച്ചർ. ടെമ്പറേച്ചർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ചില്ലർ അല്ലെങ്കിൽ കൂളർ നമ്മൾ ഇതിനകത്ത് സെറ്റ് ചെയ്യും. അതുപോലെ ഇത് വെർട്ടിക്കൽ ഫാമിംഗ് കൂടിയാണ്. അപ്പോൾ പല തട്ടുകളിലായിട്ട് റാക്കുകൾ ഉണ്ടാക്കി അതിൽ ട്രേ വെച്ച് നമ്മളിത് ചെയ്യുന്നു. അപ്പോൾ പിന്നെ ടെമ്പറേച്ചർ എൻവയോൺമെൻറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നു എന്ന് പറഞ്ഞു. എൻവയോൺമെൻറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്കിതിൻ്റെ ചില്ലർ മെഷീൻ അല്ലെങ്കിൽ കൂളർ മെഷീൻ അത് വെച്ചിട്ടാണ് നമുക്ക് ഇതിനകത്ത് ടെമ്പറേച്ചർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ആ ഹാ.
5 ഡിഗ്രി വരെ നമ്മൾ ഇതിന് കൊണ്ടുവരുന്നുണ്ട്.
ഇപ്പൊ ഇതിനകത്ത് എത്ര ടെമ്പറേച്ചറാ?
ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് 15 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ഇപ്പൊ 15 അല്ലേ?
ഇതാണ് ഇപ്പോൾ ഇതിനകത്ത് 15 ഡിഗ്രി സെൽഷ്യസ് ആണ്.
ആ, ഓക്കെ ഓക്കെ. 15.3 അല്ലേ?
അതെ അതെ.
ആഹാ. ഇത് എത്ര വരെയാണ് സെറ്റ് ചെയ്യാൻ പറ്റും? 5 വരെ.
5 5 4 വരെ, 5 3-ലൊക്കെ പോകുമ്പോൾ പറ്റും.
എത്ര വരെ തണുപ്പിന് ആവശ്യമുണ്ട് ഇതിന്?
5 വരെ മതിയാവും നമുക്ക്.
മതി മാക്സിമം അല്ലേ?
5 4 വരെയൊക്കെ മതി ആക്ച്വലി. ഉഷ്ണം നമുക്ക് ഇതിനകത്തൊരു മെയിൻറ്റെയിൻ ചെയ്യണം. അപ്പോൾ ഉഷ്ണം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് വേറൊരു മെഷീൻ ഉണ്ട്, അത് കാണിച്ചു തരാം.
ആ ഹാ
അതുപോലെ തന്നെ ലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ലൈറ്റ് സൂര്യപ്രകാശം ക്ലോസ്ഡ് റൂം ആയതുകൊണ്ട് സൂര്യപ്രകാശം വരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു ഗ്രോ ലൈറ്റ് എന്നാണ്. ഈ ഒരു ഗ്രോ ലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ റെഡ് ആൻഡ് ബ്ലൂ കളറിലെ ലൈറ്റാണ്, വേവ് ലെങ്ത്തിൽ വരുന്ന സ്പെസിഫിക് വേവ് ലെങ്ത്തിൽ വരുന്ന ലൈറ്റാണ്.
ഉം ഉം
അപ്പോൾ ഈ ഒരു ലൈറ്റിൽ നിന്ന് നമുക്ക് പ്ലാന്റിൻ്റെ ഗ്രോത്തും ഫ്ലവറിങ്ങും കുറച്ച് ബെറ്ററായിട്ട് നടക്കാൻ പറ്റും.
ഉം ഉം
അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ബെറ്ററായിട്ട് പ്രൊഡക്ടിവിറ്റിയും ഹൈ ആയിരിക്കും. പ്രോപ്പറായിട്ടുള്ള ഒരു കോൾഡ് റൂമാണിത്.
ഉം.
അപ്പോൾ കോൾഡ് റൂം ഉണ്ടാക്കുക യൂഷ്വലി ഏതൊക്കെ നമുക്ക് കോൾഡ് റൂം വെൻഡേഴ്സ് ഉണ്ട്, ഉണ്ടാക്കാവുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ നമുക്ക് കൺവെൻഷണലായിട്ടൊരു നമുക്ക് ഐഡിയ വെച്ചിട്ട് ഇതിൻ്റെ ഒരു റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ നമ്മൾക്ക് ഈ ട്രേയും കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്തും കാശ്മീരിൽ നിന്ന് മേടിക്കാൻ പറ്റും. അങ്ങനെ പല എല്ലാ ഘടകങ്ങളും നമ്മൾ വൺ ബൈ വൺ അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു യൂണിറ്റ് നമുക്ക് റെഡിയാക്കാൻ പറ്റും. അപ്പം നേരത്തെ പറഞ്ഞ ഹ്യൂമിഡിറ്റി നമുക്ക് മാനേജ് ചെയ്യണം.
ആ ആ
ഇപ്പോൾ ഇതിനകത്ത് ഉഷ്ണം നമുക്കൊരു ലെവൽ ഉഷ്ണം മാനേജ് ചെയ്യണം.
ആ
ഉഷ്ണം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. നമുക്ക് കാശ്മീരിലെ ഒരു കാലാവസ്ഥ ഉഷ്ണം എന്താണോ ഇതിനകത്ത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു ഹ്യൂമിഡിഫയറാണ്.
ആ ആ
അപ്പോൾ വെള്ളം ആക്ച്വലി ഹ്യൂമിഡിറ്റി കൂട്ടാൻ വേണ്ടിയുള്ളൊരു മെഷീനാണ്. നമ്മളിത് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഹ്യൂമിഡിറ്റി നമുക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓ ഓ ഓ
അപ്പോൾ ഇതിനകത്ത് ഇൻ കേസ് ഹ്യൂമിഡിറ്റി കുറവാണെങ്കിൽ നമുക്കിത് ഈ ഒരു മെഷീൻ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഹൈഗ്രോമീറ്റർ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് എത്രയാണ് ഹ്യൂമിഡിറ്റി, എത്രയാണ് ടെമ്പറേച്ചർ, ഇതെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓട്ടോമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം സ്വിച്ച് ഓൺ ആവുന്നതും സ്വിച്ച് ഓഫ് ആവുന്നതും ഈ ഒരു പർട്ടിക്കുലർ ഹ്യൂമിഡിറ്റി
അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെ കൺട്രോൾ ചെയ്യും അല്ലേ?
കൺട്രോൾ ചെയ്യാൻ പറ്റും. മാനുവലി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓട്ടോമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും അതുപോലെ തന്നെ ലൈറ്റ് ഓൺ ആക്കുന്നതും ഓഫ് ആക്കുന്നതും എല്ലാം നമുക്ക് മാനുവലി ഓട്ടോമാറ്റിക്കലി ചെയ്യാനും പറ്റും. ഇതിനകത്തൊരു 40,000 വിത്തുകളുണ്ട്, ഏകദേശം 40-45,000 വിത്തുകളുണ്ട് പല തട്ടിലായിട്ട്.
40,000 വിത്തുകളാണല്ലേ? വിത്തുകളുണ്ട്.
ഇപ്പോൾ ഓൾറെഡി കുറച്ച് വിത്തുകളൊക്കെ മാറ്റിയിട്ട് അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അടുത്ത സ്റ്റേജ് ഇത് വിത്ത് മുളപ്പിക്കാൻ, ഈ വിത്തിൽ നിന്ന് തന്നെ വീണ്ടും വിത്ത് മുളപ്പിക്കാൻ പറ്റും.
ഓക്കെ,
അതിൻ്റെ ഒരു പ്രോസസ്സിന് വേണ്ടി അത് നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. നമുക്കിപ്പോൾ സാഫ്രൺ വളർത്തുന്നത് ഇപ്പോൾ പലരും വിചാരിക്കുന്നത് സാഫ്രൺ വലിയൊരു മരമായിരിക്കാം അല്ലെങ്കിൽ വലിയൊരു ചെടിയായിരിക്കാം എന്ന്. സാഫ്രൺ വളരെ ഒരു ചെറിയൊരു ചെടിയാണ് ആക്ച്വലി. സാഫ്രൺ ആക്ച്വലി മുളയ്ക്കുന്നത് ഇതുപോലത്തെ ഒരു ചെറിയൊരു കിഴങ്ങിൽ നിന്നാണ് ആക്ച്വലി സാഫ്രൺ മുളയ്ക്കുന്നത്.
തൊടാൻ പറ്റുമോ?
യെസ്, തൊടാം തൊടാം. അപ്പോൾ ഇതുപോലത്തെ ഭയങ്കര ചെറിയൊരു കിഴങ്ങെന്നാണ് ഈ ഒരു ഇതിനെ സാഫ്രൺ ബൾബ് അല്ലെങ്കിൽ സാഫ്രൺ കോംസ് എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഇതിൽ നിന്നാണ് അതെ പൂക്കൾ വരുന്നത്.
ഇതാണ് ആ കുങ്കുമ നിറത്തിലുള്ള പൂക്കൾ വരുന്നത് അല്ലേ?
അപ്പോൾ അതിൻ്റെ മുകളിൽ ഏകദേശം ഒരു സെപ്റ്റംബർ മാസം ആകുമ്പോഴേക്കും നമുക്ക് ഈ മുള വരും.
ഓഹോ,
അത് തുടങ്ങി അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബറിൽ ഇത് മുള വരുന്നു. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ നവംബറിൽ നമുക്ക് ഇതിൻ്റെ പൂ ഒക്ടോബർ
ഒക്ടോബർ നവംബറിലാണല്ലേ?
നവംബർ ഡിസംബറിലും നമുക്ക് കിട്ടും.
ആ,
ഡിസംബറിലും കുറച്ച് കിട്ടും. അപ്പോൾ ഈ മുളയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ കഴിഞ്ഞിട്ട് ഈ വിത്തിൽ നിന്ന് തന്നെ നമുക്ക് പുതിയ വിത്തുകൾ മുളപ്പിക്കാൻ പറ്റും, ഇതിൽ നിന്ന് തന്നെ മുളപ്പിക്കാൻ പറ്റും.
ഇതിൽ നിന്ന് തന്നെ അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സ്റ്റേജ് മൾട്ടിപ്ലിക്കേഷൻ സ്റ്റേജ് എന്ന് പറയും. അതുകൊണ്ട് ഒരിക്കൽ നമ്മൾ വിത്ത് മേടിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഓരോ വർഷവും നമ്മൾ വിത്ത് മേടിക്കേണ്ട ആവശ്യമില്ല.
ആ ആ,
ഈ വിത്തിൽ നിന്ന് തന്നെ അതെ അതെ അത് നമുക്ക് വീണ്ടും വീണ്ടും വിത്തുകൾ മുളപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റും.
ഒറ്റ തവണ ആദ്യത്തെ ഒരു മേടി അല്ലേ?
അതുകൊണ്ട് തന്നെ നമുക്ക് വൺ ടൈം പർച്ചേസാണ് വിത്തുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്.
മുളപ്പിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. ഓക്കെ,
ഈ വിത്ത് ആക്ച്വലി കാശ്മീരിൽ നിന്നാണ്. ഈ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കാശ്മീർ സാഫ്രൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഇറാനാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ കാശ്മീരിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഇറാൻ.
പക്ഷേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ളത് കാശ്മീരി സാഫ്രനാണ്.
ആ ഹാ ഹാ,
കിലോയ്ക്ക് വരുന്നത് ഹോൾസെയിൽ മാർക്കറ്റിൽ 3 to 5 lakhs per kg വരുന്നുണ്ട്.
അത്രയും വരും. ആക്ച്വലി ഇതിൻ്റെ ഈ പൂവിനാണോ വരുന്ന വില?
ഈ പൂവിൽ ഇവിടെ വരുന്ന ഒരു പൂവുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം നേരത്തെ വേറെ വീഡിയോസിലും കാര്യങ്ങളും ന്യൂസിൽ കണ്ടു കാണും.
ആ ആ ആ ഒരു ഇത് ആ അത് തന്നെ, ആ അത് തന്നെ.
ആ ഒരു പൂ ഒരു വയലറ്റ് കളറിൽ ലാവൻഡർ കളറിലെ പൂ വരും. അതിൻ്റെ അകത്തുള്ള ഒരു സ്റ്റിഗ്മ അല്ലെങ്കിൽ ആ ഒരു റെഡ് കളർ ത്രെഡ്, ആ ത്രെഡ് മാത്രമാണ്, 3 ത്രെഡ് മാത്രമാണ് നമുക്ക് ഈ സാഫ്രൺ എന്ന് പറയുന്നത്.
ആ ത്രെഡാണ്. ഓഹോ ഹോ ഹോ, ആ ത്രെഡിനാണ് കിലോയ്ക്ക് 3 to 5 lakh അല്ലേ?
ആ ഒരു അതെ അതെ. അപ്പോൾ ഒരു പൂ നമുക്കൊരു ബൾബിൽ നിന്നൊരു ഫ്ലവർ വന്നാലും ആ ഫ്ലവറിൽ ഫ്ലവറും റിമൂവ് ചെയ്യണം. ഫ്ലവറിനകത്തുനിന്നുള്ള ആ ഒരു 3 ത്രെഡ് മാത്രമാണ് നമുക്ക് മേജർ പ്രോഡക്റ്റ്. ആ ഫ്ലവർ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വിൽക്കുകയും ചെയ്യാം. സെപ്പറേറ്റ് ഫ്ലവർ ഇപ്പോൾ നമുക്ക് സോപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, സോപ്പ് റോസ് പെറ്റൽസ് വെച്ചിട്ടുള്ള സോപ്പ് ഉണ്ടാക്കുന്നുണ്ട്.
അതിന് ഫ്ലവർ യൂസ് ചെയ്യാം.
അതേപോലെ ഇതിനകത്തും നമുക്ക് ഫ്ലവർ യൂസ് ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്കൊരു 40,000 to 45,000 bulbs ഇതിനകത്ത് വിത്തുകൾ ഇതിനകത്തുണ്ട്. ഇത് ബേസിക്കലി ബൾബ്സ് കോംസ് എന്നാണ് പറയുന്നത്, സാഫ്രൺ കോംസ്.
ബൾബ്സ് അല്ലേ?
അത് നമ്മുടെ ഒരു ഇവിടുത്തെ എൻവയോൺമെൻറ്റിൽ കശ്മീരിലെ സാഫ്രൺ ക്രിയേറ്റ് ചെയ്തതിൻ്റെ ഒരു സാമ്പിളാണത്. ഇവിടുന്ന് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കൾട്ടിവേറ്റ് ചെയ്തതിൻ്റെ അതിൻ്റെ കുറച്ച് സാമ്പിളാണ്. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഇതിൻ്റെ സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ തന്നെ, ഒന്ന് സ്മെല്ല് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു A++ category A grade വരുന്നത്.
ആ, നല്ല നല്ല സ്മെല്ലാണ്.
സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ തന്നെ സ്മെല്ല് നല്ല രീതിയിൽ സ്മെല്ലുണ്ടാവും.
ആ ഹാ ഹാ ഇതാണ് ഒറിജിനൽ കുങ്കുമപ്പൂ അല്ലേ?
അപ്പോൾ ഇതാണ് ഒറിജിനൽ കുങ്കുമപ്പൂ. അപ്പോൾ ഇത് നമുക്ക് ഇവിടുത്തെ കാലാവസ്ഥയിൽ പക്ഷേ ഇങ്ങനത്തെ ഒരു ക്രമീകരണത്തോടു കൂടി നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഓൾറെഡി നമ്മളിത് മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ടായിരുന്നു. മാർക്കറ്റ് എന്ന് പറയുമ്പോഴേക്കും റീറ്റെയിലാണ് ഞാൻ സെല്ല് ചെയ്യുന്നത്. റീറ്റെയിലിൽ നമുക്ക് സെല്ല് ചെയ്തിട്ട് നല്ലൊരു
അപ്പൊ നമ്മുടെ ഫസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞ് നമ്മളത് സെല്ലും ചെയ്തു.
സെല്ലും ചെയ്തു. സാധാരണ ഒരു കൃഷി ചെയ്യുകയാണെങ്കിൽ, നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുകയാണെങ്കിലും നമുക്ക് നിലം മേടിക്കുക, നിലം മേടിച്ചിട്ട് ഇഞ്ചി കൃഷി ചെയ്തിട്ട് സക്സസ് ആയില്ലെങ്കിൽ നമുക്ക് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇഞ്ചി കൃഷി ചെയ്യാനുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ ലേബറും മാത്രമേ ഉള്ളൂ നമുക്ക് ലേബർ അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്, നഷ്ടം വരുന്നത്. പക്ഷേ ഇതുപോലെ ഇതിലങ്ങനെയല്ല. ഹൈടെക് കൃഷി വരുമ്പോഴേക്കും അതിൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഹൈ ആണ്.
ഹൈ ആണ്.
ആ ഇൻവെസ്റ്റ്മെൻറ്റ് ശരിക്കും പറഞ്ഞാൽ ലാൻഡ് വേണം, ലാൻഡിൻ്റെ മുകളിൽ തന്നെയാണ് ഈ ഇൻവെസ്റ്റ്മെൻറ്റും വരുന്നത്. അപ്പോൾ അതിൻ്റെ ഹൈ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ റിസ്ക് ഉണ്ട്. പക്ഷേ ഇതുപോലത്തെ ഹൈടെക് ആയിട്ടുള്ള രീതിയിൽ കൃഷി രീതികൾ വന്നാലേ ആക്ച്വലി നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് പല പ്രോബ്ലംസും, ഫോർ എക്സാമ്പിൾ കശ്മീരിലെ കാലാവസ്ഥ മാറാം. കശ്മീരിൽ മാത്രമല്ല പല സ്ഥലങ്ങളിലെയും കാലാവസ്ഥ മാറാം.
കാലാവസ്ഥ വ്യതിയാനം നടക്കാറുണ്ട്.
അതെ, ഒരു മേ ബി ഒരു 100-200 ഇയേഴ്സിൽ നമുക്ക് പല കൃഷികളും പുറത്ത് വളർത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നേക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഇത് ഈ രീതിയിലുള്ള ഹൈടെക് കൃഷി രീതികളും കാര്യങ്ങളെല്ലാം നമുക്ക് ഒരു വെൽ ഡെവലപ്ഡ് ആയിട്ട് ഒരു ലാർജ് സ്കെയിലിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കണം. അത് ഒരു അപ്പോഴത്തെ ഒരു നീഡായിരിക്കും. പുതിയ ചെറുപ്പക്കാർക്കും അതല്ലാണ്ട് ഓൾറെഡി കൃഷി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് ഈ രീതിയിലുള്ള കൃഷീൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ അവർക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. ഇതിനകത്ത് ഒരുപാട് ഹൈടെക് എന്ന് പറയുമ്പോഴേക്കും പേടിക്കാനൊന്നുമില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഇതുപോലത്തെ ഒരു റൂം ക്രിയേറ്റ് ചെയ്യുക, ഇതുപോലത്തെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ കൂളറും ചില്ലറും അതുപോലെ തന്നെ ഹ്യൂമിഡിഫയറും 2-3 മെഷീനുണ്ട്. ഇതെല്ലാം വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ മൊബൈൽ വന്നപ്പോൾ പഠിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു ആ സമയത്ത് ചില ആൾക്കാരൊക്കെ. അറ്റ്ലീസ്റ്റ് തുടക്കത്തിൽ അതൊക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ടച്ച് ഫോണൊക്കെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഇപ്പോൾ എല്ലാ ആൾക്കാരും ടച്ച് ഫോണും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും. ഹൈടെക് കൃഷി പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഹൈടെക് കൃഷി വരുമ്പോഴേക്കും അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് ഹൈ ആയിരിക്കും. ബട്ട് അതിൻ്റെതായ അഡ്വാൻറ്റേജസ് നമുക്ക് ലോങ് ടേമിലുണ്ടാകും. അപ്പോൾ ഒരു ഷോർട്ട് ടേമിൽ നമുക്ക് ഒരു ക്യാപിറ്റൽ ഗെയിൻ കുറവാണെങ്കിലും ലോങ് ടേമിൽ നമുക്ക് എന്തായാലും ഇതിൽ നല്ലൊരു നേട്ടം ഉണ്ടാകും. കൂടുതൽ ആൾക്കാർ ഇതിലോട്ട് വരിക, കടന്നു വരിക.
ഇത് കടന്നു വരിക അല്ലേ? അപ്പം കടന്നു വരുന്നവർക്ക് ഉറപ്പായിട്ടും ശേഷാദ്രിയുടെ ഹെൽപ്പ് ഉണ്ടാകും അല്ലേ?
അതെ അതെ,
അപ്പം നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, യൂട്യൂബ് ചാനലുണ്ട് അല്ലേ?
യൂട്യൂബ് പേജും അതുപോലെ തന്നെ അതെ.